എറണാകുളം ടൗണിൽ നിന്നും പതിനെട്ട് കിലോമീറ്ററും ലുലു മോളിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററുമാണ് പിഴല ദ്വീപിലേക്കുള്ള ദൂരം. കടമക്കുടി ഐലൻഡിന്റെ ഒരു ഭാഗമാണ് ഈ പിഴല ദ്വീപ്. പിഴല പാലത്തിന് മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പാലത്തിന് മുകളിൽ നിന്ന് നമുക്ക് സമ്മാനിക്കുന്ന ദൃശ്യഭംഗി കടമക്കുടിയിലേതുപോലെ തന്നെ അതിമനോഹരമാണ്. പിഴലയുടെ ഒരു വ്യൂ പോയിന്റാണ് പിഴല പാലം. സൂര്യോദയവും സൂര്യാസ്തമയവും കണ്ടു മടങ്ങാനായിട്ട് സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ വന്നു ചേരുന്നത് പിഴല പാലത്തിന് മുകളിലേക്കാണ്. സാധാരണയായി അവധി ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക് ഇവിടെ അനുഭവപ്പെടാറ്. അല്ലാത്ത ദിവസങ്ങളിൽ വലിയ തിരക്കൊന്നും ഇവിടെ കാണാറില്ല. പതിവായി വന്നു പോകുന്ന ആളുകൾ മാത്രമാണ് ഈ പാലത്തിന് മുകളിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നത്. സഞ്ചാരികൾ പൊതുവെ എത്തിച്ചേരുന്നത് അവധി ദിവസങ്ങളിലാണ്. പിഴലയിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് വലിയ കടമക്കുടിയിലേക്കുള്ള ദൂരം. അതുകൊണ്ട് വലിയ കടമക്കുടി സന്ദർശിക്കുന്ന സമയത്ത് പിഴല വഴി പോവുകയാണ് എങ്കിൽ ഇവിടെ നിന്നുള്ള ദൃശ്യഭംഗിയും ആസ്വദിച്ചിട്ട് നമുക്ക് കടമക്കുടിയിലേക്ക് എത്തിച്ചേരാനാകുന്നതാണ്.